സുപ്രീം കോടതിയിൽ എട്ടാം വർഷത്തിലേക്ക് കടന്ന എസ് എൻ സി ലവ്ലിൻ case ബുധനാഴ്ച അന്തിമവാദം ആരംഭിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഇതുവരെ ലവ്ലിൻ കേസ് മുപ്പത് തവണ ലിസ്റ്റ് ചെയ്തെങ്കിലും കാര്യമായൊന്നും സംഭവിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരായ സി ബി ഐ അപ്പീലും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരായുള്ള മറ്റു പ്രതികളുടെ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പേരെ വീണ്ടും പ്രതികളാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് സി ബി ഐ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് നോട്ടീസ് അയച്ചു. കൂടുതൽ രേഖകൾ സമർപ്പിക്കാനുണ്ടെന്ന കാരണം പറഞ്ഞ് കക്ഷികൾ കേസ് മാറ്റിവെക്കാൻ അപേക്ഷ നൽകാൻ തുടങ്ങിയതോടെ വാദം കേൾക്കാൻ അനന്തമായി നീണ്ടു തുടങ്ങി. ഫെബ്രുവരി ആറിനാണ് ലവ്ലിൻ കേസ് ഒടുവിൽ പരിഗണിച്ചത്. വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, ഊർ വകുപ്പ് മുൻ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരായ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതിക്ക് മുൻപേയുള്ളത്. News desk, News Tomorrow.